M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ആ കാര്യം കൺഫേം ആയിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട മോണ്ടിനെഗ്രൻ താരമായിട്ടുള്ള പ്രതിരോധ താരം മിലോസ് ഡ്രിൻസിച്ച് തന്റെ പുതിയ ക്ലബിലേക്ക് ചേർന്നിട്ടുണ്ട്. ഇത് ആ ക്ലബ്ബ് തന്നെ ഒഫീഷ്യലായി കണ്ട് തന്നെ അറിയിച്ചിട്ടുണ്ട്. താരം പോയിട്ടുള്ളത് തായ്ലാൻഡ് ലീഗ് വണ്ണിലേക്ക് ആണ്. അവിടുത്തെ പി ജി പത്തും യുണൈറ്റഡിൽ ആണ് ഇപ്പോൾ താരം ചേർന്നിട്ടുള്ളത്. ഇനി മുതൽ മിലോസ് ഡ്രിൻസിച്ച് തായ്ലാൻഡ് ലീഗ് വണ്ണിലെ പി ജി പത്തോം യുണൈറ്റഡിലായിരിക്കും ഇനി കളിക്കുക. ഇനി അവിടുത്തെ ഒരു സെൻട്രൽ ബാക്ക് പ്രതിരോധത്തിലായിരിക്കും ഇനി മിലോസ് ഡ്രിൻസിച്ച് കളിക്കാൻ പോവുക. നമുക്കറിയാം, ഇന്നലെ ആയിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായി കണ്ട് തന്നെ ഈ താരത്തെ പുറത്താക്കിയത്. ഇതിനുശേഷമാണ് ഇപ്പോൾ ഈ താരം തായ്ലാൻഡിലേക്ക് പോയിട്ടുള്ളത്. ഇത് ഈ താരത്തിന് ഒരു മികച്ച ഭാവി തന്നെയാണ്. ഈ താരത്തിന് വെറും ഇരുപത്തിയെട്ട് വയസ്സ് പ്രായം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇനിയും ഈ താരത്തിന് മികച്ചു വരാനുള്ള ഒരു അവസരം കൂടിയാണ് തായ്ലൻഡ് ലീഗിലേക്ക് പോകാനുള്ള മെയിൻ കാരണം. അതുപോലെ തന്നെ നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഈ താരത്തിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാത്ത ഒരു താരമായിരുന്നു മിലോസ് ഡ്രിൻസിച്ച്. അതുകൊണ്ട് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ഈ താരത്തെ ഒഴിവാക്കാനുള്ള മെയിൻ കാരണം. ഈ താരവും കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റും പരസ്പര ധാരണയോടുകൂടിയാണ് പിരിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഈ താരത്തിന് വലിയ പ്രശ്നമില്ല. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.